തൃക്കരിപ്പൂർ ബീരിച്ചേരി വെള്ളാപ്പ് റെയിൽവേ മേൽപ്പാലം വിഷയത്തിൽ അധികൃതരുടെ ജനവഞ്ചന തുറന്നു കാണിക്കാൻ ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ധർണ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ ഉദ്ഘാടനം ചെയ്തു.
റെയിൽപാത കാരണമുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് തൃക്കരിപ്പൂരിന്റെ താളം തെറ്റിക്കുന്നതാണെന്നും K S R T C ഉൾപ്പെടെ മുപ്പത്തിയഞ്ചിൽ പരം ബസ്സുകളും നൂറുകണക്കിന് വാഹനങ്ങളും ഇവയുടെ ദുരിതം പേറുകയാണെന്നും ടി വി ഷിബിൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മുതൽ നൽകിയ അഞ്ച് പ്രപ്പോസലുകൾ തള്ളുകയും മറ്റു നടപടികളില്ലാതിരുന്നതും ജനപ്രതിനിധികളുടെ പിടിപ്പുകേടാണെന്നും അദ്ദേഹം ആരോപിച്ചു.
സത്യത്തിൽ ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ അവരുടെ കാപട്യം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ ബി ജെ പി ഇതാ വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ പ്രവർത്തനങ്ങൾ നടത്താൻ അവർ തയ്യാറായത്. ആ ഒരു സന്തോഷ വാർത്ത. എന്തായാലും ബി ജെ പിയുടെ ധർണ പ്രഖ്യാപിക്കേണ്ടി വന്നു. ഈ തരത്തിൽ ഒരു സർവകക്ഷി യോഗം പഞ്ചായത്തിൽ വിളിക്കാൻ, പഞ്ചായത്ത് അധികൃതർക്ക് അവരുടെ കണ്ണും കാതും തുറക്കാൻ വേണ്ടി ഈ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു ധർണ നടത്തേണ്ടി വന്നു.
പ്രശ്നത്തിൽ മുൻ എം പിയും ഇപ്പോഴത്തെ എം പിയും തൃക്കരിപ്പൂർ എം എൽ എയും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതരും കാട്ടിയ അനാസ്ഥ മേൽപ്പാലം നടപടികൾ വൈകാൻ കാരണമായതായും ബി ജെ പി ആരോപിച്ചു. ടി വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. K Kunhiraman, K Sasidharan, E Ramachandran, P P Dineshan എന്നിവർ സംസാരിച്ചു. Network news, Trikaripur.